ഈ ലോകത്തിൽ നമ്മൾ ജീവിച്ചാൽ എഴുപതോ എൺപതോ തൊണ്ണൂറോ നൂറോ വർഷം ജീവിക്കും. അത് കഴിഞ്ഞാൽ നമ്മൾ ഈ ലോകം വിട്ടു പോകണം. അവിടെ ചെല്ലുമ്പോൾ രണ്ടേ രണ്ട് സ്ഥലമാണ് ഈ ലോകത്തിൽ. യേശു ക്രിസ്തുവിന്റെ വചനമനുസരിച്ച്, അവന്റെ കൽപ്പനകൾ അനുസരിച്ച്, അവന്റെ ചട്ടങ്ങളെ പ്രമാണിച്ച് അവന്റെ വഴികളിലാണ് നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിത്യമായ സ്വർഗത്തിലെത്തും. യേശു ക്രിസ്തുവിന്റെ വചനമനുസരിക്കാതെ പിശാചിനും അവന്റെ തന്ത്രങ്ങൾക്കും അവന്റെ ഇഷ്ടത്തിനും അവന്റെ പിശാചിന്റെ പ്രലോഭനങ്ങളിലായി ജീവിക്കുന്ന ഏതൊരു വ്യക്തിക്കും ദൈവം ഒരുക്കിയിരിക്കുന്നത് നിത്യമായ നരകമാണ്. ആ നരകത്തിൽ പോകാതിരിക്കുവാനാണ് ഈ യേശു ക്രിസ്തുവിന്റെ സത്യവചനം, സത്യസുവിശേഷം ഈ ലോകത്തിന്റെ ഓരോ കോണുകളിലും അനേകർ പ്രസംഗിക്കുന്നത്. അത് പ്രസംഗിക്കുന്നവന്റെ ഉള്ളിൽ ഒരാത്മാവിന്റെ സന്തോഷവും ചൈതന്യവുമുണ്ട്. ഞങ്ങൾ കേൾക്കുന്ന സഹോദരങ്ങളെ, ഇന്ന് പകൽക്കാലം ഈ സുവിശേഷം നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നാൽ നിങ്ങളുടെ സ്ഥിതിക്ക് മാറ്റം വരുത്തുവാൻ എന്റെ യേശുവിന് കഴിയും. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, എന്നിലൂടെ അല്ലാതെ ആർക്കും പിതാവിന്റെ അടുക്കിലേക്ക് എത്തുവാൻ കഴിയത്തില്ല. ഞാനും പിതാവും ഒന്നാകുന്നു, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുതെന്ന് യോഹന്നാൻ സുവിശേഷം പതിനാലാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം പറയുന്നുണ്ട്. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ക്രിസ്തുവിൽ വിശ്വസിക്കണം, ക്രിസ്തുവിന്റെ ആത്മാവിൽ വിശ്വസിക്കണം, ക്രിസ്തുവിന്റെ വചനത്തിൽ വിശ്വസിക്കണം, ക്രിസ്തുവിന്റെ കൽപ്പനകളിൽ വിശ്വസിക്കണം, ക്രിസ്തുവിന്റെ അടിസ്ഥാനോപദേശത്തിൽ വിശ്വസിക്കണം, ക്രിസ്തുവിന്റെ സ്വർഗരാജ്യത്തെ കുറിച്ച് വിശ്വസിക്കണം. ആ സുവിശേഷമാണ് ഞങ്ങൾ പറയുന്നത്. ആ സുവിശേഷം കൊണ്ടാണ് ഏത് മനുഷ്യനെ ന്യായം വിധിക്കുന്നത്. ആ സുവിശേഷം കൊണ്ടാണ് കത്തുന്ന തീപ്പൊയ്കയിലേക്ക് ഇടുന്നത്. ആ സുവിശേഷമാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ അവസ്ഥയ്ക്കും മാറ്റം വരുത്തുവാൻ വേണ്ടി കഴിയുന്നത്. ഇന്ന് നമ്മുടെ ജീവിതത്തിലെ സ്വൈരം നഷ്ടപ്പെടുന്നു, നല്ല ഉറക്കമില്ല, സമാധാനമായ അപ്പനും അമ്മയ്ക്കും മക്കൾക്കുമായി ഒരുമിച്ച് സംസാരിക്കുവാൻ കഴിയാത്ത ഒരു കാലഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഞങ്ങൾക്ക് പറയുവാനുള്ളത്, യേശു ക്രിസ്തു നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനം നൽകും. നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടതിനെ തിരിച്ചു മടക്കി തരാൻ യേശു ക്രിസ്തുവിന് മാത്രമേ കഴിയുള്ളൂ. ആ യേശു ക്രിസ്തുവിന്റെ സത്യവചനം കേട്ട് നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. നിങ്ങളുടെ ഹൃദയത്തിനകത്ത് യേശു ക്രിസ്തുവിന്റെ വചനം ഇരിക്കണം. നിങ്ങളുടെ നിങ്ങളുടെ ഹൃദയത്തിൽ യേശു ക്രിസ്തുവിനെ അംഗീകരിക്കണം. നിങ്ങളുടെ ഹൃദയത്തിൽ യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കണം. എന്നെയും നിങ്ങളെയും ന്യായം വിധിക്കുവാൻ അധികാരമുള്ളത് കർത്താവായ യേശു ക്രിസ്തുവാണ്. അവന്റെ വചനം ഏറ്റെടുക്കുന്നവന് നിത്യമായ സമാധാനമുണ്ട്. ഉദയ നക്ഷത്രം നമ്മുടെ ഭവനങ്ങൾ ഉദിക്കും. യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുന്ന ഒരു വ്യക്തിയുടെ ഭവനത്തിൽ യേശുവിന്റെ സാന്നിധ്യമുണ്ടാകും. യേശുവിന്റെ മഹത്വം വെളിപ്പെടും.